നമസ്കാരം. നമ്മളെല്ലാവരും കേരള കുംഭമേളയെ കാത്തിരിക്കുകയാണ്. കേരളത്തിലെ തികച്ചും പുതിയ ഒരു അനുഭവമാണ്. പലപ്പോഴും കുംഭമേളകൾ നടക്കുന്ന സമയത്ത് ഉജ്ജയിനിലും ഹരിദ്വാറിലും നാസിക്കിലൊക്കെ നടക്കുന്ന സമയത്ത്, പ്രയാഗ്രാജിലൊക്കെ നടക്കുമ്പോൾ കേരളത്തിൽ നിന്ന് മുമ്പൊക്കെ വളരെ കുറച്ച് പേര് മാത്രമാണ് പോയിരുന്നത്. ഇന്നലെ കഴിഞ്ഞ പ്രയാഗ്രാജ് കുംഭമേള കേരളത്തിലെ വലിയ ഒരു ശതമാനം ആൾക്കാരെ അവിടെ എത്തിച്ചതാണ്. അത് നമ്മൾക്ക് ഏറ്റവും വലിയ ഭാഗ്യം, വലിയൊരു അഭിമാനം, കേരളത്തിൽ നിന്ന് ഒരാൾ ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായി എന്നുള്ളതാണ്. ആനന്ദവനം ഭാരതി മഹാരാജ് നമ്മൾക്ക് ഏറ്റവും വലിയൊരു അഭിമാനമാണത്. അതിന്റെ ഒരു പ്രതിഫലനമാണ് കേരളത്തിലെ മഹാമാഘ മഹോത്സവം കുംഭമേളയായി ആഘോഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ വലിയൊരു സങ്കല്പമാണ്. കുംഭമേള കേരളത്തിലേക്ക് വരികയാണ്. പ്രയാഗ്രാജ് കുംഭമേള നമ്മൾ ഒരുപാട് പേർക്ക് നല്ല അനുഭവമാണ്. തീർച്ചയായിട്ടും വളരെ താല്പര്യത്തോടു കൂടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് കേരളത്തിലെ കുംഭമേളയ്ക്ക്. കേരള കുംഭമേള കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സന്യാസിമാരുടെ സാന്നിധ്യം കൊണ്ട് കുംഭമേള ഗംഭീരമാവും. മഹത്തുക്കളുടെ കൂടെ നമ്മളൊരു നിമിഷം ഇരുന്നാൽ ആ ഒരു മഹത്വം നമ്മൾക്ക് ലഭിക്കും. ഭാരതത്തിലെ വിവിധ സന്യാസി സമ്പ്രദായത്തിൽപ്പെട്ട വിവിധ സമ്പ്രദായങ്ങളിലെ സന്യാസിമാർ അവരുടെ മഹാസമ്മേളനം തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. എല്ലാ ഹൈന്ദവ സംഘടനകളും ഒരേപോലെ അവിടെ ആ പങ്കാളിത്തമുണ്ടാവും. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.